ഹായ്, ഞാൻ ശാലിനി. അച്ചുടെക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് കുർത്തിയുടെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് കുത്താമ്പുള്ളി റോഡും എച്ച് പി പെട്രോൾ പമ്പിനും ഓപ്പോസിറ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ പേര് അച്ചുടെക്സ് എന്നാണേ. ഇതാണ് കേട്ടോ ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റെഡ് കളറിൽ ബ്ലൂവിന്റെ നല്ലൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതിൽ മിറർ വർക്കും കൊണ്ടുവരുന്നുണ്ട്. മിറർ വർക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് എസ് മുതൽ ഫൈവ് എക്സൽ വരെ ലഭ്യമാണ് കേട്ടോ. ആ സെയിം പ്രിന്റ് നമ്മൾ കയ്യിലും കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ലൈനിങ് ഇല്ല, പിന്നെ കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. വൈൻ ഷെയ്ഡാണേ. വൈനിൽ വൈനിന്റെ തന്നെ ഒരു നെക്ക് പോർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നല്ലൊരു മിറർ വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് ലൈനിങ് ഇല്ല, കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ആ ബ്ലൂവില് നല്ലൊരു റെഡിന്റെ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നല്ലൊരു മിറർ വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ സ്ലീവിലും നമ്മൾ ആ റെഡിന്റെ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ ആണ് കേട്ടോ. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ്. നെക്ക് പോർഷൻ നമ്മൾ ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവിലും ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു കളർ വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ലൊരു ബ്ലാക്കിന്റെയും റെഡിന്റെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു അജറക് പ്രിന്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ സ്ലീവ് കണ്ടോ? ഇതിന്റെ അടിവശം ഇത് കണ്ടോ? ഇങ്ങനെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്ന ഫോർ ഫോർ നയൻ ആണ്. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും ഇതും കോട്ടൺ മെറ്റീരിയൽ ആണ്. മുമ്പ് കാണിച്ച് ഇതിനും ഇത് രണ്ടെണ്ണത്തിന് മാത്രം ഫോർ ഫോർ നയനും മുമ്പ് മുന്നേ കാണിച്ച ആ മൂന്നെണ്ണത്തിന് ത്രീ ഡബിൾ നയനും മാത്രമാണ് റേറ്റ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. Thank.